Hi friends, Faisal Vembala. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്ന വീഡിയോ നമ്മുടെ മണട്ടമ്പാറ ഡാമിൽ കാണപ്പെടുന്ന ഒരു അപൂർവ ഇനം ജലജീവിയെക്കുറിച്ചാണ്. ഒച്ച് അഥവാ നൗഞ്ഞിക്ക ഇനത്തിൽപ്പെട്ട ഒരു തരം ജീവി. ഇവ ഇണചേരുന്നതിന്റെ രീതിയാണ് ഈ കാണുന്നത്. വലുപ്പത്തിൽ വലിയ വ്യത്യാസമില്ല എങ്കിലും വിവിധ വർണ്ണങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. പൂർണ്ണമായും കറുപ്പ് വർണ്ണത്തിലും ചാര നിറത്തിലും ചുവപ്പ് വർണ്ണത്തിലുമെല്ലാം ഇവ കാണപ്പെടുന്നു. കുപ്പിയുടെ മുകളിൽ കാണപ്പെടുന്ന ഫംഗസുകൾ, പാറകളിലും കല്ലുകളിലും കാണപ്പെടുന്ന ഫംഗസുകൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ഈ ജീവിയുടെ യഥാർത്ഥ നാമം അറിയാൻ സാധിച്ചിട്ടില്ല. ഗൂഗിൾ, ഇന്റർനെറ്റ്, മറ്റ് സഹായങ്ങളിലൊന്നും ഇവയുടെ യഥാർത്ഥ നാമം വെളിവാകുന്നില്ല. ഗാസ്ട്രോപോഡ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന കക്ക ഗണത്തിൽപ്പെട്ട ഒരു ജീവിവർഗമാണ് ഇവ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ജീവിയുടെ യഥാർത്ഥ നാമം അറിയുന്നവർ കമന്റിലൂടെ എഴുതി അറിയിക്കണമെന്ന് ദയവായി ഉണർത്തുന്നു. ഇതേ ഗണത്തിൽ കാണപ്പെടുന്ന മറ്റൊരു ജീവിവർഗമാണ് ഇവ. മുരു എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ഒരു തരം ജീവി. ജലത്തിലെ പാറകളിലും തോണിയുടെ താഴ്ഭാഗങ്ങളിലും ആമ പോലുള്ള ജീവിയുടെ പുറം തോടിലും ഇവ അള്ളിപ്പിടിച്ച് ജീവിക്കാറുണ്ട്. ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എഴുതി അറിയിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഗുഡ് ബൈ.